Kochi Vartha Channel സ്വാഗതം. ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട് പൂർണ്ണമായും പുറത്തു വന്നതോടെ കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കുവാൻ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ മുന്നണിയും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഇന്ത്യ സഖ്യവും ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. നിലവിൽ എൻ ഡി എ മുന്നണിക്ക് മന്ത്രിസഭ രൂപീകരിക്കുന്നതിനാവശ്യമായ ഭൂരിപക്ഷമുണ്ട്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എം പിമാരുടെ പിന്തുണയാണ് കേന്ദ്ര മന്ത്രിസഭ രൂപീകരിക്കുവാൻ വേണ്ടത്. നിലവിൽ എൻ ഡി എ മുന്നണിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് സീറ്റുകളുണ്ട്. എന്നാൽ ഈ മുന്നണിയിലുള്ള ചന്ദ്രബാബു നായിഡുവിന്റെ നേതൃത്വത്തിലുള്ള തെലുങ്കുദേശത്തെയും ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിനെയും ഇന്ത്യ സഖ്യത്തിൽ എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ ശരത് പവാറിന്റെയും മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെയും നേതൃത്വത്തിൽ ആരംഭിച്ചിരിക്കുകയാണ്. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറുമെല്ലാം മുൻ യു പി ഐയിൽ, അതായത് മൻമോഹൻ സിംഗ് മന്ത്രിസഭയുടെ കാലത്ത് കൂടെയുണ്ടായിരുന്നവരാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനൊപ്പമായിരുന്നു ചന്ദ്രബാബു നായിഡു. പുതുച്ചേരിയിലായിരുന്ന കാലത്ത് മോദിയെ എല്ലാം വിഴുങ്ങുന്ന അനാക്കോണ്ട എന്നുവരെ വിശേഷിപ്പിച്ച ആളാണ് നായിഡു. ലോക്സഭാ തിരഞ്ഞെടുപ്പിനോടൊപ്പം നടന്ന ആന്ധ്ര നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തെലുങ്കുദേശം തനിച്ച് ഭൂരിപക്ഷം നേടിയതോടെ സമ്മർദ്ദ തന്ത്രങ്ങളെയൊന്നും പേടിക്കാതെ മുന്നോട്ടു പോകുവാൻ നായിഡുവിന് കഴിയും. ലോക്സഭയിലേക്ക് പതിനാറ് സീറ്റുകളാണ് നായിഡുവിന് ലഭിച്ചിരിക്കുന്നത്. നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന് പന്ത്രണ്ട് സീറ്റുകളുമുണ്ട്. ഇവർ വിട്ടുപോയാൽ എൻ ഡി എക്ക് ഭൂരിപക്ഷം ഇല്ലാതാകുകയും ഇന്ത്യ മുന്നണിക്ക് മന്ത്രിസഭ രൂപീകരിക്കാൻ സാധ്യത തെളിയുകയും ചെയ്യും. രാഷ്ട്രീയ കളികളിൽ വിദഗ്ധരായ രണ്ടുപേരും നിലപാടുകൾ മാറ്റുന്നതിലും മിടുമിടുക്കരാണ്. സാഹചര്യം അനുകൂലമെന്ന് കണ്ടതോടെ കേന്ദ്ര ആഭ്യന്തര വകുപ്പിനും സ്പീക്കർ സ്ഥാനത്തിനുമായി തെലുങ്കുദേശം ആവശ്യമുന്നയിച്ചതായി വാർത്തകളെത്തുന്നുണ്ട്. ഇതോടൊപ്പം ആന്ധ്ര സംസ്ഥാനത്തിന് പ്രത്യേക പദവിയും ആവശ്യപ്പെട്ടേക്കും. ആന്ധ്രയിൽ മകനെ മുഖ്യമന്ത്രിയാക്കി ചന്ദ്രബാബു കേന്ദ്രത്തിലേക്ക് വരുവാനും സാധ്യതയുണ്ട്. ബി ജെ പിക്കെതിരെ മുന്നണിയുണ്ടാക്കുവാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉത്സാഹിച്ചു പരാജയപ്പെട്ടയാളാണ് ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു. നിതീഷ് കുമാറിന്റെ മൗനത്തിനും വലിയ അർത്ഥമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്ത്യ മുന്നണിയുടെ മുൻനിരയിൽ നിന്നാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ എൻ ഡി എയിലേക്ക് പോയത്. ഇപ്പോൾ കേന്ദ്രഭരണത്തിന്റെ നിയന്ത്രണ ചരട് ഇരുവരും കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. ഇരുവരും ഏത് സഖ്യത്തിലേക്കും എപ്പോൾ വേണമെങ്കിലും മാറാൻ മടിയില്ലാത്തവരാണെന്ന് ബി ജെ പിക്കും കോൺഗ്രസിനും അറിയാം. മികച്ച ഓഫർ വരികയാണെങ്കിൽ ബി ജെ പിയേക്കാൾ കോൺഗ്രസിന്റെ കൂടെ നിൽക്കുവാനാണ് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും താൽപര്യപ്പെടുന്നതെന്നാണ് പുതിയ സൂചനകൾ. ബി ജെ പിയുടെ അത്രയും ശക്തമല്ല കോൺഗ്രസ് എന്നത് തങ്ങളുടെ സ്വാധീനം കേന്ദ്രത്തിൽ കൂട്ടുമെന്നതാണ് ഒരു കാരണം. മറ്റൊന്ന്, ബി ജെ പിയുടെ കൂടെ കൂടിയാൽ ഭാവിയിൽ അകലുവാനുള്ള സാഹചര്യം മുന്നിൽ കണ്ട് തങ്ങളുടെ പാർട്ടിയിൽ പിളർപ്പുണ്ടാക്കുവാൻ കഴിയുന്ന തരത്തിൽ മറ്റ് നേതാക്കളെ ബി ജെ പി ഉപയോഗപ്പെടുത്തുമോ എന്ന ഭയവുമാണ്. ശിവസേനയിലും എൻ സി പിയിലും ജനതാദൾ വിഭാഗത്തിലുമെല്ലാം ബി ജെ പി ഇത്തരത്തിൽ ചെയ്തിട്ടുമുണ്ട്. തുടക്കത്തിൽ ബി ജെ പി സർക്കാർ രൂപീകരിച്ചാൽ പോലും കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് വീഴുവാനും ഇന്ത്യ മുന്നണി ആഭിമുഖ്യത്തിൽ മറ്റൊരു സർക്കാർ വരുവാനും സാഹചര്യമൊരുക്കുന്ന തരത്തിലുള്ള റിസൾട്ടാണിപ്പോൾ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഇരുന്നൂറ്റി എൺപത്തിരണ്ട്, രണ്ടായിരത്തി പത്തൊൻപതിൽ മുന്നൂറ്റി മൂന്ന് എന്നിങ്ങനെ ഒറ്റക്ക് ഭരിക്കുവാനുള്ള ഭൂരിപക്ഷം കിട്ടിയ ബി ജെ പിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് വീണ് ഭരിക്കുവാൻ മറ്റു പാർട്ടികളെ ആശ്രയിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വാരണാസിയിൽ രണ്ടായിരത്തി പതിനാലിൽ മൂന്ന് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷവും രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് പോയിന്റ് ഏഴ് ഒൻപത് ലക്ഷം എന്നത് ഇത്തവണ ഒന്ന് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷവുമായി കുറഞ്ഞു. അതേസമയം രാഹുൽ ഗാന്ധിക്ക് റായ്ബറേലിയിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ട്. അയോധ്യ ഉൾപ്പെടെ ഫൈസാബാദിലെ പരാജയവും ഉത്തർപ്രദേശിലെ എസ് പിയുടെ ഉയർച്ചയും നിതീഷും ചന്ദ്രബാബു നായിഡുവും ശ്രദ്ധിക്കുമെന്നുറപ്പാണ്. ഈ ലോക്സഭാ കാലത്ത് ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ വരുവാനുള്ള സാധ്യത നിലനിൽക്കും. രാഹുൽ ഗാന്ധിയോ ചന്ദ്രബാബു നായിഡുവോ മറ്റാരെങ്കിലും പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതയുമുണ്ട്.